മുസ്ലീങ്ങൾ പുലർത്തുന്ന മൗനം ഭീകരതയ്ക്ക് വളം വയ്ക്കുന്നുണ്ട് എന്ന രീതിയിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ച സജീവമായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ നാളുകളായിട്ട് ഇപ്പം ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലും നമുക്ക് വലിയ രീതിയിലുള്ളൊരു മാസ് എന്താണ് പ്രതികരണങ്ങളൊന്നും ഇത്തരം പല സംഘടനകളുടെ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു ഭാഗത്തുനിന്നൊന്നും കണ്ടിട്ടില്ല അത് ഗൗതമ ഇതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് ഒന്ന് ഇത് നമ്മുടെ ബാബറി മസ്ജിദ് ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ സർവ്വ മുസ്ലിംസ് അവർ പന്തമുളത്തി പ്രകടനമൊക്കെ നടത്തി അവരുടെ പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ അതിനെക്കുറിച്ച് പ്രസംഗിക്കൊക്കെ ഉണ്ടായി അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കാരണം പരമ്പരാഗതമായിട്ട് അവരവരുടേതാണെന്ന് വിശ്വസിച്ച് സൂക്ഷിച്ചു വരുന്നൊരു ആരാധനാലയം തകർക്കപ്പെട്ടു അവിടെ ആരാധന അവർ നടത്തിയിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം അപ്പോൾ അതൊരു മതേതര നിലപാടിൽ ഊന്നിക്കൊണ്ട് ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം ഒരു പരിധിവരെ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടായി അതായത് ബി ജെ പി എന്നൊരു പ്രസ്ഥാനം ഒഴികെ ബാക്കിയുള്ള രാഷ്ട്രീയ കക്ഷികൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടായി ഇന്ത്യയുടെ മതേതര നിലപാട് തകരാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ഹമാസ് തീവ്രവാദികൾ അവിടെ ഗാസ മുനമ്പ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത് അവരുടെ ചരിത്രപരമായിട്ടുള്ള വസ്തുതകളൊക്കെ പരിശോധിക്കുമ്പോൾ അത് ഇസ്രായേലിൻ്റെ ഭൂമിയാണെന്ന് അവരും അല്ല പലസ്തീൻറ്റേതാണെന്ന് അവരും പറയുന്നു അതെന്ത് തന്നെയായാലും പിന്നീട് ഒരു സമാധാന ഉടമ്പടിയൊക്കെ അവിടെ വന്നതിന് ശേഷം ഈ ഗാസ മുനമ്പ് ഹമാസ് തീവ്രവാദികൾ പലസ്തീൻ്റെ കയ്യിൽ നിന്ന് കയ്യേറിയിട്ട് അവരവിടെ അതീശത്വം സ്ഥാപിച്ച് അവരൊരു സമാന്തര രാഷ്ട്രമായിട്ട് സമാന്തര ഭരണകൂടമായിട്ട് അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ് തീവ്രവാദികൾ എന്ന് തന്നെ അറിയപ്പെടുന്നത് അവർ പലസ്തീൻ്റെ വിമോചന പോരാളികളിൽ നിന്ന് അവർ തന്നെയാണ് പേര് കൊടുത്തിരിക്കുന്നത് അങ്ങനെ ഇസ്രായേലിലേക്ക് അവർ കടന്നു കയറി ഇസ്രായേൽ തിരിച്ചടിച്ചു അറിയാലോ ലോകത്തെ നമ്പർ വൺ സൈനിക ശക്തിയാണ് ഇസ്രായേൽ അവർ അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ മിസൈലുകൾക്ക് നമ്മൾ പറയുന്ന ക്രൂരതയാണെങ്കിൽ ക്ഷമിക്കുക മിസൈലിനെ അറിയില്ലല്ലോ ഇത് നിരപരാധിയാണോ എന്നുള്ളത് ഇവർ ഹമാസ് തീവ്രവാദികളാകട്ടെ ഗാസയിലുള്ള അല്ലെങ്കിൽ പലസ്തീനിലുള്ള സാധാരണക്കാരെ മനുഷ്യ ബോംബായി നിർത്തിക്കൊണ്ടാണ് അവർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തത് അവരുടെ തന്ത്രം തന്നെയായിരുന്നു കാരണം ഈ കേരളം ഉൾപ്പെടെയുള്ള ലോകമാനവിൻ്റെ മുൻപില് അവിടെ ഇസ്ലാമി ഇസ്ലാമികൾ വധിക്കപ്പെടുന്നു എന്നുള്ളൊരു ചിത്രം ഉണ്ടാക്കണം എന്നുള്ളവർക്ക് വലിയ നിർബന്ധമായിരുന്നു ആ ഒരു പ്രതികരണം കേരളത്തിൽ കാണാൻ സാധിച്ചു പലസ്തീനിലെ അരിങ്കൊലയ്ക്കെതിരെ എനിക്ക് തോന്നണേ നമ്മുടെ ഓർമ്മയിൽ കേരളത്തിൽ കോഴിക്കോട് മറിയന ബീച്ചിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു ഈ സി എ അവിടെ അതെ സി എ വിരുദ്ധ സി എ വിരുദ്ധ സമ്മേളനമല്ല ഈ ഹമാസ് തീവ്രവാദികളുടെ ഹമാസ് തീവ്രവാദികൾ ഉണ്ടാക്കിയ യുദ്ധത്തിൻ്റെ പേരിൽ പലസ്തീനികൾ അരിങ്കൊല ചെയ്യപ്പെടുന്നു അത് അമാസ് തീവ്രാദികളുടെ കാര്യം അവർ പറയുന്നില്ല പലസ്തീനികളുടെ വിമോചനത്തിന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളുടെ വിവിധ മുസ്ലിം സംഘടനകളുടെയും ഇടതുപക്ഷ മനസ്സുള്ള ആളുകളുടെയും വലിയൊരു മഹാ സമ്മേളനമാണ് നടന്നത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഇവര് നമ്മുടെ ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ പ്രതികരിച്ചു അന്ന് ഇന്ത്യയുടെ മതേതര മനസ്സിലുള്ളവരെല്ലാവരും അതിന്റെ കൂടെ നിന്നു തകരാൻ പാടില്ല ഇവര് ഈ പലസ്തീൻ്റെ പ്രശ്നത്തിലും ഒരു പരിധി വരെ നമ്മൾ നിന്നു കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ആയാലും അത് സ്വദേശികളായാലും വൈദേശികരായാലും മനുഷ്യൻ തന്നെയാണ് എന്തിൻ്റെ പേരിലായാലും മനുഷ്യൻ മനുഷ്യനും കൊല്ലുന്നത് ഒരു കാരണം വെച്ചാലും നമുക്ക് നീതിക്ക് നിരക്കണതല്ല നമ്മുടെ മനുഷ്യത്വത്തിന് നിരക്കണമല്ല ആ രീതിയിൽ ഒരു പരിധി വരെ നമ്മൾ കേരളത്തിലുള്ള ആളുകളും അതിനോട് കൂട്ട് പക്ഷേ വിദേശികളായ ആളുകൾ ഇപ്പോൾ അങ്ങനെ പറയണല്ലോ നമ്മൾ ഇന്ത്യക്കാരെന്ന രീതിയിൽ നമുക്ക് ഇന്ത്യൻ അഭിമാന ബോധമാണ് നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ് വിദേശികളായ ആളുകൾ വൈദേശിക ആക്രമണത്തിൽ ഒരു വിദേശ രാഷ്ട്രത്തിൻ്റെ പൗരന്മാർ മറ്റൊരു വിദേശ രാഷ്ട്രത്തിന്റെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടപ്പോൾ അവർ മുസ്ലിങ്ങളാണെന്ന് ഉള്ള ഒരു കാരണത്താൽ ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ പ്രതികരിക്കുകയുണ്ടായി എന്നാൽ ഇന്ത്യയിൽ ഇന്ത്യൻ പൗരന്മാരായ ഇരുപത്തിയേഴ് പേര് അത് കേരളത്തിലുള്ള നമ്മുടെ രാമചന്ദ്രൻ ചേട്ടനടക്കം അവിടെ പഹൽഗാമിൽ വധിക്കപ്പെട്ടപ്പോൾ എങ്ങനെ വധിക്കപ്പെട്ടു ഭീകരവാദികളാൽ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് മതം നോക്കി വധിക്കപ്പെടും അല്ലെ അവര് രാമചന്ദ്രൻ ഇപ്പൊ ഗൗതമൊക്കെ അവിടെ പോയിരുന്നാണ് അല്ലേ ആരതി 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 പറഞ്ഞതാണ് കലിമ ചൊല്ലാൻ അറിയാമോ പലരുടെയും നമ്മൾ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞു കേട്ടത് അടിവസ്ത്രം വരെ പൊക്കി നോക്കി എന്ന് അതെ അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ഈ പുരുഷന്മാർ സർക്കൻസെഷൻ ചെയ്യണ പതിവുണ്ടല്ലോ അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ മുസ്ലിങ്ങളല്ലാന്ന് കണ്ടുപിടിച്ചിട്ട് അവര് വെടിവെച്ചു കൊന്നു എന്ന് പറയുമ്പോൾ അവിടെ നടന്നത് ഇസ്ലാമിക തീവ്രവാദം അല്ലാതെ മറ്റെന്താണ് അപ്പൊ ഇന്ത്യയില് സാധാരണക്കാരായിട്ടുള്ള നിരായുധരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള വെക്കേഷൻ കുടുംബത്തോടും കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി കാശ്മീരിലേക്ക് വിനോദയാത്ര പോയ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ മുസ്ലിം തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിട്ട് ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ദേശീയ ബോധം എത്രത്തോളം ഉണ്ട് എന്നുള്ളതല്ലേ അതിന്ന് മനസ്സിലാക്കേണ്ടത് മുസ്ലിം സംഘടനകള് മാത്രമല്ല ഇവിടുത്തെ ഇടതുപക്ഷം അതെ വേണ്ട രീതിയിൽ അവർ ഇപ്പം ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത് ഭീകരവാദത്തെ ഇല്ലാതാക്കണം എന്നതിനേക്കാളുപരി മതത്തിന് ഭീകരവാദം ഇല്ല എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് ആ ഒരു അതിഷ്ട്രാൽ അവരിപ്പം മുഴുവൻ സംസാരവും നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് രൂപം പറഞ്ഞൊരു പോയിന്റാണ് കാരണം ഈ തീവ്രവാദ ആക്രമണം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം സി പി എമ്മിൻ്റെ വലിയ വലിയ നേതാക്കളൊക്കെ പറഞ്ഞത് കേരളത്തിലുള്ളവർ പറഞ്ഞത് ഏതോ പ്രതിലോമ ശക്തികളുടെ അവരുടെ സ്ഥിരം മനുഷ്യന് മനസ്സിലാകാത്ത കുറച്ച് വാക്കുകളുണ്ടല്ലോ വൈരുദ്ധാത്മിക ഭൗതികവാദം എന്നൊക്കെ പറയുന്ന പോലെ ഏതോ പ്രതിലോമ ശക്തികളുടെ പ്രതിപ്രവർത്തനമാണ് അവിടെ നടന്നത് അതിനെ മുസ്ലിം വിഭാഗത്തിൻ്റെ ഭീകരതയുമായി ബന്ധപ്പെട്ടിട്ടൊരു മതത്തെ കൂട്ടിക്കൊഴിച്ച് അതിലേക്ക് കൊണ്ടുചെന്ന് ചാടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ വെള്ളകൂശ് വെള്ളക്കൂശില് പച്ചയ്ക്ക് പറയുന്നു വെടി അച്ഛൻ വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അറിയാമോ എന്ന് ചോദിച്ച് മരിച്ചു വീണ ആളുടെ മകള് സാക്ഷ്യം ചെയ്യുമ്പോൾ ഇവർ ഇവിടെ ഇരുന്നുണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്താ അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത് മറിച്ച് അപ്പുറത്ത് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും പറഞ്ഞത് അത് മുസ്ലിം തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്നൊരു ആക്രമണമാണെന്ന് പറയാൻ തീർത്തു പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഭീകരന്മാരെ വെള്ളപൂശുന്ന ഒരു പരിപാടിയാണ് നമുക്കതിലൂടെ തോന്നിയത് ഇതൊരു കാര്യം ഇത് രണ്ടും നമുക്ക് സഹിക്കത്തക്കതല്ല മതേതര നിലപാടുകൾ പുലർത്തുന്ന ആളുകൾ എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മതം എൻ്റെ സ്വകാര്യതയാണ് പക്ഷേ മതേതരം ഇന്ത്യയിൽ പുലരണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ മറ്റു സഹോദരന്മാർക്ക് അന്യ മതസ്ഥർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല അപ്പോൾ അങ്ങനെ ഒരു നിലപാടാണ് നമ്മുടേത് അവിടെ പെഹൽഗാമില് ആരാണ് ആക്രമിച്ചത് എന്നുള്ളതല്ല അവർ ആക്രമിച്ചത് പാകിസ്ഥാന്റെ തീവ്രവാദ ക്യാമ്പുകളിൽ പഠിച്ചിറങ്ങിയ പരിശീലനം നേടിയ പാകിസ്ഥാൻ ആയുധം കയ്യിൽ വെച്ച് കൊടുത്ത് അതിർത്തി കടത്തി വിട്ട ആളുകൾ തന്നെയാണ് അവിടെ ഭീകരവാദ പ്രവർത്തനം നടത്തിയത് കൃത്യമായി നമുക്ക് അതിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട് നമ്മുടെ രാജ്യം ആഗോള സമൂഹത്തിന്റെ മുമ്പിൽ അത് അവതരിപ്പിച്ചിട്ടുമുണ്ട് അങ്ങനെ ആഗോള രാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യ ഇത്തരം തെളിവുകൾ കൊടുത്തിട്ടും കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കന്മാർക്ക് ഇത് ബോധ്യമാവാത്തിന്റെ കാരണം എന്താണെന്ന് ഗൗതമിന് അറിയാലോ കൃത്യമായിട്ടും അത് വോട്ട് രാഷ്ട്രീയം വോട്ട് നേടി വിജയിക്കുക എന്ന് പറയുന്ന ഭയത്തിന്റെ പുറത്താണ് ഈ തെമ്മാടിത്തരങ്ങളെ മുഴുവൻ ന്യായീകരിക്കുകയും വെള്ളഭൂഷേണ്ടിയും വരുന്നതായിട്ട് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം നമ്മൾ ഈ ഇപ്പോഴത്തെ ഈ പഹൽഗാം ആക്രമണത്തിലേക്ക് വരികയാണെങ്കിൽ നിലവിലെ ഇന്ത്യ എപ്പോൾ ആക്രമിക്കും ഇന്ത്യയുടെ തിരിച്ചടി എന്തുകൊണ്ട് വൈകുന്നു എന്ന് ഒരു വലിയ രീതിയിലുള്ള സംസാരങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതിനോടകം തന്നെ ചരിത്രത്തിൽ നാല് യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതില് മൂന്നെണ്ണവും കാശ്മീരിനെ ആ യുദ്ധങ്ങളൊക്കെ പലതിനും കൃത്യമായിട്ടുള്ള തിരിച്ചടികളൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട് ഇവിടെ എന്തുകൊണ്ട് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് വൈകുന്നു എന്ന ചോദ്യം വരുന്നുണ്ട് പക്ഷെ നയതന്ത്ര രീതിയിലുള്ള പല രീതിയിലുള്ള ഉപ ഉപരോധങ്ങൾ നേരത്തെ തന്നെ ഏർപ്പാടാക്കി ഇപ്പം വ്യോമ അതോടൊപ്പം തന്നെ കര ഉപരോധങ്ങൾ പാകിസ്ഥാൻ പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തീരത്ത് വരാൻ വേണ്ടി പാടില്ല അതേപോലെ തന്നെ ഇന്ത്യൻ കപ്പലുകൾ അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പല ഉപരോധങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ട് അതെ അപ്പൊ എന്തായിരിക്കും ഇന്ത്യയുടെ ഇനി വരും ദിവസങ്ങളിൽ ഇന്ത്യ ഏത് രീതിയിലായിരിക്കും പാകിസ്ഥാനെ നേരിടാൻ വേണ്ടി പോകുന്നത് പാകിസ്ഥാൻ്റെ കയ്യിൽ വലിയൊരു ശക്തിയായിട്ട് അവര് പിൻബലായിട്ട് കാണുന്നത് ചൈനയുണ്ട് പരോക്ഷമായിട്ട് ഒപ്പം അവരുടെ കയ്യിൽ ആണവ ബോംബ് എന്ന് പറയുന്ന വലിയൊരു ആണോ ശക്തി ആരോ ശക്തി ഉണ്ടെന്നും അവർക്കൊരു കരുത്തുണ്ട് അവകാശപ്പെടുന്നുണ്ട് അതെ അല്ല ഇവിടെ ഇന്നും വന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പാക്കിസ്ഥാന് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറയുന്ന ചൈനയ്ക്ക് ഒരു കാരണവശാലും നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോടുള്ളത് അരുണാൽ പ്രദേശിലുള്ള ആ ഒരു അതിർത്തി പ്രശ്നം പിന്നെ ഇന്ത്യ ഒരു വികസിത വികസിത രാഷ്ട്രമായിട്ട് ഉയർന്നു വരുമ്പോൾ അവരുടെ വ്യാവസായിക താല്പര്യങ്ങൾക്ക് വിഘാതം നിൽക്കണു എന്നുള്ളത് തന്നെയാണ് മാത്രമല്ല ഇന്ത്യൻ ബഹ്റൻ റൂട്ട് വഴിയുള്ളൊരു കടൽ സീ റൂട്ട് വഴി ഒരു ഇടനാഴി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ആ ഇടനാഴിയിൽ നമുക്ക് തന്നെയാണ് പ്രമുഖ സ്ഥാനം അതുവഴിയുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ ചൈനയെ കൂടുതൽ വിരളി പിടിപ്പിക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ചൈനക്ക് നമ്മളോട് ഉണ്ടായിരിക്കുന്ന ഒരു വിരോധം എന്നാണ് രാജ്യാന്തര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് പക്ഷേ ഒരു കാലത്തും എന്താണ് ഇന്ത്യയോട് എല്ലാ കാലത്തും കൂടെ നിൽക്കുന്നു എന്ന് പറയുകയും അപ്പോൾ തന്നെ മറുകൈ കൊണ്ട് പാകിസ്ഥാൻ ആയുധവും വിൽക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ് അമേരിക്ക അമേരിക്ക കൃത്യമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ അവർ കണ്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇങ്ങനെ വിഷുവിന് പടക്കം പൊട്ടിക്കണ പോലെ ഒരു ഇടപാടുണ്ടാവാറുണ്ട് ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു ചക്രത്തി പോരാട്ടാട്ടാണ് അവരും കണ്ടേക്കുന്നത് ഇതിന് ഇന്ത്യ കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കേണ്ടി ഞാൻ അതിന് കരുത്തിൻ്റെ പ്രാപ്തി ഉണ്ടെന്നുള്ളത് അവർക്കും അറിയാം പക്ഷേ ലോക സമൂഹങ്ങൾ ഒന്നടക്കം അതായത് ഗ്രേറ്റർ സെവൻ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പാകിസ്ഥാന് അവരുടെ മറവിൽ നിൽക്കണ അല്ലെങ്കിൽ അപ്രത്യക്ഷമായിട്ട് നിൽക്കണ ഒരു ചൈനയുടെ പര ബന്ധം ഒന്നും ചെയ്യാൻ പറ്റില്ല ഇന്ത്യക്ക് എതിരൊന്നും ചെയ്യാൻ പറ്റില്ല മാത്രമല്ല ഇതുവരെ ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ ഒന്നിൽ പോലും ഇന്ത്യക്ക് പാകിസ്ഥാന് ജയിക്കാൻ ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പല നിഴൽ യുദ്ധങ്ങളും അവർ നടത്തിയിട്ടുണ്ട് അതിലുള്ളതാണ് മുംബൈയിലെ ഭീകരാക്രമണം അതെ അതെ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പങ്കാളി തന്നെയായിരുന്നു ഹാഫിസ് സയ്ദ് അയാൾ തന്നെയാണ് ഇപ്പോൾ പഹൽഗാമിന് പിന്നിലെന്നും പറയുന്നു പറയുന്നത് അയാൾ ഇപ്പോഴും സുരക്ഷിതനായിട്ട് പാകിസ്ഥാനിൽ സ്വതന്ത്രനായി ജീവിച്ചുകൊണ്ടേ അയാളെ ഇതുവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പക്ഷേ ഇപ്പോഴും നമ്മൾ വാർത്താ മാധ്യമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ കാരണം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അത്ര താണ്ടുള്ള സീക്രസികളൊന്നും നമുക്ക് കിട്ടില്ല പാകിസ്ഥാന്റെ അതിർത്തികളിൽ നിന്നുള്ള ഭീകര ക്യാമ്പുകളിലുള്ള ആളുകളെ എല്ലാവരെയും പാകിസ്ഥാന്റെ തന്നെ നാല് കിലോമീറ്റർ അകത്തേക്ക് അവർ മാറ്റിയിരിക്കണോ എന്നുള്ളതാണ് ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് അതൊക്കെ അടച്ചു കൂട്ടി അതെ അവര് നാളാണ് നാല് മാസത്തേക്ക് ഒരു ഭക്ഷ്യധാന്യങ്ങളൊക്കെ അവർ ശേഖരിച്ചു തുടങ്ങി എന്നുള്ള അതും പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇപ്പം ഇവിടെ നമ്മൾ ശക്തമായൊരു അടി ഇന്ത്യക്ക് അവസാനം കൊടുത്തത് പുൽവാമ ആക്രമണത്തിന് ശേഷം അവരുടെ ബാലിക്കോട്ടിലേക്ക് നമ്മൾ കടന്നു കയറി നാലര കിലോമീറ്റർ അകത്തേക്ക് കടന്നിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയെന്ന് നാലര കിലോമീറ്റർ തെരഞ്ഞെടുപ്പ് സമയം അതെ രാജ്യത്തേക്ക് കടന്നു ചെന്നിട്ട് അന്ന് പറഞ്ഞു കേൾക്കുന്നത് ഭീകരമായൊരു ചിത്രമാണ് ഇൻ്റർനാഷണൽ മീഡിയാസിനെ പോലും പാകിസ്ഥാനകത്തേക്ക് പ്രവേശിച്ചില്ല കാരണം എത്ര ക്യാഷ്വാലിറ്റി ഉണ്ടെന്ന് ലോകം അറിയാൻ അവർക്ക് താല്പര്യം കാണിച്ചില്ല പക്ഷേ നമ്മൾ ഇന്ത്യയുടെ വൈമാനികരടക്കമുള്ള ആളുകൾ പറഞ്ഞത് എഴുന്നൂറ്റി അൻപത് ക്യാമ്പുകളാണ് ഭീകര ക്യാമ്പുകളെ തകർത്തത് ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി ശിഷ്ടം ആളുകൾ ഭീകരന്മാർ കൊന്നു തള്ളി എന്നാണ് അവരവകാശപ്പെട്ടത് ഈ ഒരു ചിത്രം പുറത്തു വരാതിരിക്കാൻ വേണ്ടി പാകിസ്ഥാൻ നന്നേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാധ്യമങ്ങളെയും വിദേശീയ മാധ്യമങ്ങളെ ഒന്നിനെ പോലും അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല ഇന്നും ഇന്ത്യയ്ക്ക് ആ കരുത്തുണ്ട് പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇത് കൃത്യമായൊന്ന് തെളിവ് സഹിതം ഒന്ന് ബോധിപ്പിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അതായത് യുദ്ധ യുദ്ധസമാനമായ തെളിവുകളും കിട്ടിയിട്ട് അതെ അതെ ചില കാര്യങ്ങൾ ആണ് നമ്മൾ ഇപ്പോൾ ഒരു പാകിസ്ഥാൻ തീവ്രവാദ ക്യാമ്പിൽ നിന്ന് ഇവർക്ക് പരിശീലനം കിട്ടി അവരുടെ ആയുധം അതാണ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അതിനുപരി മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മളത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു വെറുതെ ഇപ്പോൾ ഒരു അവരുടെ അതിർത്തി ഭേദിച്ച് വന്ന് യുദ്ധം ചെയ്യാൻ ചിലപ്പോൾ നമ്മുടെ നാവികസേനയ്ക്കോ അല്ലെങ്കിൽ വായുസേനയ്ക്കൊക്കെ കഴിഞ്ഞേക്കാം പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും സമാധാനകാംക്ഷയിലാണ് നമ്മുടെ ഇരുപത്തിയേഴ് പൗരന്മാരുടെ ഈ ചോരയ്ക്ക് ഇന്ത്യ എന്തായാലും സമാധാനം പറയിപ്പിച്ചിരിക്കും മറുപടി കൊടുത്തിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും അത് ഇന്നോ നാളെയോ എന്തായാലും അത് ഭയന്നുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പൊ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടേയിരിക്കുന്നത് അവർ ബംഗളുക ബംഗറുകൾ നിർമ്മിക്കുന്നു മദ്രസകള് അടച്ചുപൂട്ടുന്നു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറി യുദ്ധം ഉണ്ടായാലുണ്ടൊരുക്കങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഒരു യുദ്ധം ഒരു വലിയ കനത്ത ഒരു നാശം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കാറുണ്ട് പോകുന്നുണ്ടെന്ന് അവർ കരുതിയിരിക്കുകയാണ് അതെ പാകിസ്ഥാൻ ഭീതി തന്നെയാണ് തന്നെ അല്ല ഇപ്പോ യുദ്ധ സാഹചര്യത്തിൽ മാത്രം നമ്മൾ കൂടുന്ന ഒരു എമർജൻസി അറ്റൻഷൻ മീറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് വ്യോമസേനയുടെയും നാവികസേനയുടെയും എല്ലാ കരസേനയുടെയും മേധാവികളെ വിളിച്ചു വരുത്തിയിട്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയും രാജ്യസുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലി ഉൾപ്പെടെയുള്ള ആളുകൾ രണ്ട് പ്രാവശ്യമാണ് ആ മീറ്റിംഗ് ചേർന്നിരിക്കുന്നത് നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും നമ്മൾ ഇരുപത്തിയേഴ് പേരുടെ ജീവന് ഇന്ത്യ മറുപടി കൊടുത്തിരിക്കും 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 ഉറപ്പാണ്